ആറ് മുതൽ പത്ത് മീറ്റർ വരെ ഉയരത്തിൽ വളരുന്നതും അമ്പത് വർഷം തുടർച്ചയായിട്ട് കായ്ഫലം ലഭിക്കുന്നതുമായിട്ടുള്ള പ്ലം ഇനത്തിൽപ്പെടുന്നൊരു ചെറിയ മരമാണ് loobi. നല്ലതുപോലെ സൂര്യപ്രകാശവും നീർവാർച്ചയുമുള്ള സ്ഥലമാണ് ലൂബിത്തൈ നടാനായിട്ട് ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വളമോ വേനൽക്കാലത്ത് നനയ്ക്കുകയൊന്നും വേണ്ട. എന്നിരുന്നാൽ തന്നെയും കുലകളായിട്ട് ഇഷ്ടംപോലെ ചുവന്ന് തുടുത്ത കായകളുണ്ടാവും കേട്ടോ. എന്നിരുന്നാലും കൂടുതൽ വലിപ്പവും എണ്ണവും വേണമെന്നുണ്ടെങ്കിൽ പൂവിടുന്നതിന് മുൻപായിട്ട് നമുക്കൊരു പത്ത് കിലോഗ്രാം ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ നൽകാവുന്നതാണ്. ഒരു കായിൽ തന്നെ നാലോ അഞ്ചോ ചെറു വിത്തുകൾ കാണപ്പെടും. ഈ വിത്ത് പാകി മുളപ്പിച്ചാൽ തന്നെ നാലാം വർഷം മുതലേ കായ്ഫലം ലഭിക്കും. എന്നാൽ ഗ്രാഫ്റ്റ് ചെയ്തതോ ബഡ് ചെയ്തതോ ആയ തൈയാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത് എങ്കിൽ രണ്ടാം വർഷം തന്നെ പൂവിടുന്നതാണ്. ഇതിനായി എല്ലാ വർഷവും പുതുമഴയാരംഭത്തോടു കൂടി നമുക്ക് അല്പം വളം വെച്ച് നൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. തന്മൂലം ചെടി നല്ല കരുത്തോടു കൂടി വളർന്നു വരുന്നതിന് സാധിക്കും. ഇതിൽ ഒരു പൂ വിരിഞ്ഞാൽ ഒരു നൂറ് ദിവസത്തിനുള്ളിൽ മൂപ്പെത്തിയ നല്ല ചുവന്ന് തുടുത്ത പഴമായിട്ട് മാറും. അങ്ങനെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം വീതം ഇത് കായ്ക്കുകയും പൂക്കുകയും ചെയ്യും. ഇതിൻ്റെ ഞെട്ട് ദുർബലമായത് കൊണ്ട് തന്നെ കാറ്റത്ത് പഴുത്ത് പാകമായ പഴങ്ങൾ താഴെ വീണുകൊണ്ടിരിക്കും. ചുവന്ന് തുടുത്ത ഈ ചെറു പഴങ്ങൾ കുലകുലകളായിട്ട് ഇങ്ങനെ ചെറുമരത്തിൽ നിറയെ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ലവലോലിക്ക അഥവാ ലൂബിക്ക എന്നറിയപ്പെടുന്ന ഈ പഴം രണ്ട് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. പുളിയുള്ള ഇനവും അതുപോലെ തന്നെ മധുരമുള്ള ഇനവും. ഇതിൽ മധുരമുള്ള ഇനം തന്നെ നമുക്ക് രണ്ട് തരത്തിൽ കാണാൻ പറ്റും. ഒന്ന് മുള്ളുള്ള വിധവും മറ്റത് മുള്ളില്ലാത്ത വിധവുമാണ്. അതിനാൽ തന്നെ മുള്ളില്ലാത്ത മധുരലൂബി വാങ്ങി വയ്ക്കുന്നതാണ് കൂടുതൽ നല്ലത്. പുളിയുള്ള ലൂബിക്ക നമുക്ക് ഉപ്പിലിടാനായിട്ട് വളരെ നല്ലതാണ്. ഇതിൽ ജലാംശം കുറവായതിനാൽ തന്നെ ഉപ്പിലിട്ടാലും അത് ചുങ്ങുന്നില്ല. ഇത് ഉപയോഗിച്ച് സ്വാദിഷ്ടമായിട്ടുള്ള അച്ചാർ നമുക്കുണ്ടാക്കാം. കൂടാതെ ജാമും വൈനും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ലൂബിക്ക വളരെ നല്ലതാണ്. പിന്നെ മീൻ കറിയിൽ പുളിക്ക് പകരമായിട്ട് ഉപയോഗിക്കാനും നമുക്ക് ഈ ലൂബിക്ക എടുക്കാവുന്നതാണ്. ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ തന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായതിൽ വളരെ കൂടുതൽ കായ്കൾ ഇതിലുണ്ടാകുന്നത് കൊണ്ട് തന്നെ നമുക്കിത് പറിച്ച് വിറ്റ് പൈസ സമ്പാദിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ ലൂബിക്ക കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇതിൽ calcium, magnesium, potassium, iron, vitamin C, vitamin B എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നത് വഴി ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ അമിതവണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കുന്നതിനായിട്ട് ഇത് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ സന്ധിവാതം, അൽഷിമേഴ്സ് എന്നീ രോഗങ്ങൾ ചെറുക്കാനും ഈ ചെറുപഴത്തിന് കഴിയും. കൂടാതെ പ്രമേഹ രോഗം കുറയ്ക്കാനായിട്ടും നമ്മൾ ഈ ലൂബിക്കായ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ എത്തിച്ചേരാം. നന്ദി, നമസ്കാരം.